സൂര്യന്റെ തിളച്ചുമറിയുന്ന ഉപരിതലത്തിൽ നിന്നും 93 മില്യൺ മൈലുകൾക്കപ്പുറം ഭൂമി തൂങ്ങി നിൽക്കുന്നു. അഖിലാണ്ടത്തിന്റെ ഒത്ത കേന്ദ്രത്തിലായി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമി എന്ന അത്ഭുതം. അവ്യനായ ദൈവത്തിന്റെ പരമമായ സൃഷ്ടിയാണ് ഭൂമി. സർവജ്ഞാനിയായ ദൈവത്തിന്റെ അതിസങ്കീർണമായ രൂപകൽപ്പനയാണ് നാം വസിക്കുന്ന ധരണി. ദൈവം ഉണ്ട് എന്നതിന്റെ ഖണ്ഡിക്കാനാവാത്ത തെളിവാണ് ഈ ഭൂമി. ഭൂമിയുടെ വലിപ്പവും നിലയും സ്ഥാനവും കോണും എല്ലാം ഭൂമി നിലനിന്നു പോകുവാൻ അനിവാര്യമാണ്. സൂര്യനോട് ചില ഡിഗ്രി മാത്രം അടുത്തുപോയാൽ ഭൂമി താപത്താൽ നുറുങ്ങി ഭിന്നമായി പോകും. സൂര്യനിൽ നിന്നും അല്പം ഡിഗ്രികൾ അകലെയായാൽ ഭൂമി തണുത്തുറയും. ഭൂമിയുടെ അച്ചുതണ്ട് 23 ഡിഗ്രിയിൽ ചരിച്ചു വെച്ചിരിക്കുന്നത് അതിന് പുറകിൽ പ്രവർത്തിച്ച ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. ഭക്ഷ്യശൃംഖല ഭൂമിയുടെ എല്ലാ ഇടങ്ങളിലും നിലനിർത്തുവാൻ സൂര്യകിരണങ്ങൾ കൃത്യമായി പതിക്കുവാൻ ഈ ചരിവും സ്ഥാനവും അകലവും എല്ലാം അത്യാവശ്യമാണ്. നമുക്ക് താമസിക്കുവാനാവശ്യമായ കൃത്യമായ നൈട്രജന്റെയും ഓക്സിജന്റെയും മിശ്രണം ഭൂമിയുടെ ഉപരിതലത്തിൽ നിലകൊള്ളുന്നതൊന്ന് ചിന്തിച്ചു നോക്കൂ. അഖിലാണ്ടത്തിലെ ഒരു ഗ്രഹത്തിനും ഈ ക്രമീകരണമില്ല. ബഹിരാകാശ വാഹനത്തിൽ താമസിക്കുന്നതിന് ഒരു സമയപരിധിയുണ്ട്. ചന്ദ്രനിലും ചൊവ്വയിലുമൊക്കെ മനുഷ്യർ കാലുകുത്തിയാലും അതൊന്നും അവർക്ക് വാസയോഗ്യമല്ല. ദൈവം മനുഷ്യന് നൽകിയൊരു വാസസ്ഥലമുണ്ട്. മനുഷ്യന് ശ്വസിക്കുവാനും ഭക്ഷിക്കുവാനും പെരുകുവാനും ഒരുക്കിയ ഒരു ഭൂമിയുണ്ട്. കലഹിക്കുവാനും മുടിക്കുവാനുമല്ല, വളരുവാനും വികസിക്കുവാനും ഒരുക്കിയ ഭൂമി. ഈ ഭൂമി എല്ലാ ദിനവും ആവർത്തിച്ച് ഉറക്കെ വിളിച്ചു പറയുകയാണ്, സകലതും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ ഭൂമിയുടെ നടുവിൽ കാലസമ്പൂർണതയിൽ മനുഷ്യരെ ദൈവവുമായി അടുപ്പിക്കുവാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങിവന്ന യേശു എന്ന ദൈവപുത്രനുണ്ട്. ഈ ഭൂമിയെ ദൈവം അത്രയ്ക്കും സ്നേഹിച്ചു. നമ്മെ ശ്വാസവും ഭക്ഷണവും നൽകി നിലനിർത്തുവാൻ മാത്രമല്ല, നമ്മുടെ ഈ ഭൂമിയിലെ വാസം കഴിഞ്ഞതിനു ശേഷം ദൈവം നമുക്കായി ഒരുക്കുന്ന മനോഹര സ്വർഗത്തിന് അവകാശിയാക്കുവാൻ ദൈവപുത്രൻ ഇറങ്ങിവന്നു. തന്റെ സ്വന്തം പുത്രനെ ദൈവം നമുക്കായി, ഈ ഭൂമിക്കായി ദാനമായി നൽകി. പുത്രന്റെ ബലിയാൽ മനുഷ്യന്റെ ഘോരപാപങ്ങൾ കഴുകപ്പെടുന്നു. ദൈവാനുരൂപരായി തീരുവാൻ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് അവസരമൊരുങ്ങുന്നു. ദൈവം നമ്മോട് ചോദിക്കുന്ന ആ ചോദ്യം ഇതാണ്: എന്റെ പുത്രനായ യേശുവിനെ നിങ്ങൾ അംഗീകരിച്ചുവോ? യേശുവിനോട് കൂടെ എന്റെ മക്കളാകുവാൻ നിങ്ങളുടെ ഹൃദയം യേശുവിനായി തുറന്നു നൽകിയോ? തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം തന്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ. അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല. വിശ്വസിക്കാത്തവന് ദൈവത്തിന്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായികയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളത് ആകയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ചത് തന്നെ.